സുധി തന്നെ സ്നേഹിച്ചതുപോലെ ഒരിക്കലും ശ്രീജിത്തിന് തന്നെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന് സതി മനസ്സിലാക്കുകയായിരുന്നു. ഒരു കളങ്കവുമില്ലാത്ത തരത്തിൽ, തിരിച്ചുള്ള ഒരു പ്രതീക്ഷകളുമില്ലാതെ അങ്ങനെയുള്ള സ്നേഹമായിരുന്നു സുധിക്ക് തന്നോടുണ്ടായിരുന്നത്. എന്നാൽ ശ്രീജിത്ത് അങ്ങനെയല്ല. കണക്കുകളും ലാഭങ്ങളും നോക്കിയാണ് അവൻ്റെ സ്നേഹം. ഏത് കാര്യത്തിലും അവൻ്റേതായ ലാഭവും നഷ്ടവും വ്യക്തമായി നോക്കിയതിനു ശേഷം മാത്രമേ അവൻ ആളുകൾക്ക് സ്നേഹം പോലും പകർന്നു കൊടുക്കുകയുള്ളൂ. എന്നാൽ സുധി അങ്ങനെയല്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കാനും അവൻ തയ്യാറാണ്. അത് താൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സുധിയായിരുന്നു ശരിയെന്ന് ഒരു നിമിഷം സതി ഓർത്തു. പിറ്റേ ദിവസം ആശുപത്രിയിൽ പോകുവാൻ വേണ്ടി അവരൊരിക്കൽ കൂടി സുഗന്ധിയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചു. എന്താ അമ്മേ? താല്പര്യമില്ലാതെ സുഗന്ധി ഫോൺ എടുത്തുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്ന് ആശുപത്രിയിൽ പോണം. ഗവൺമെൻറ് ആശുപത്രിയിൽ പോകാനാണ് ശ്രീജിത്ത് പറയുന്നത്. നീയും കൂടെ എൻ്റെ കൂടെ ഒന്ന് വരുമോ? കുറേ ദിവസമായിട്ട് മരുന്നൊക്കെ തീർന്നിരിക്കുവാ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടാ വിളിച്ചത്. രമ്യയെ വിളിച്ചാ പിന്നെ ജോലി ഉള്ളത് കൊണ്ട് വരില്ലെന്ന് പറയും. അതാ നിന്നെ ഒന്ന് വിളിച്ചത്. അമ്മയ്ക്ക് വേറെ പണിയില്ലേ? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എന്നെ ഇങ്ങനെ വിളിക്കാൻ? അല്ലെങ്കിലും എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണെന്നുള്ളൊരു ബോധം അമ്മയ്ക്കും വേണ്ടേ? എല്ലാത്തിനും ഓടി നടക്കാൻ വരേണ്ട ആവശ്യമുണ്ടോ എനിക്ക്? അമ്മ മരുമകളെ വിളിച്ചുകൊണ്ട് പോണം. എനിക്കിവിടെ പിള്ളേരുടെ കാര്യം നോക്കാൻ തന്നെ നേരമില്ല. അതിനിടയിൽ ഇനി ആശുപത്രിയിൽ വന്ന് കാത്തുകെട്ടി നിൽക്കുന്നത്. നീ എന്താടി സുഗന്ധി ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്രീജിത്ത് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ആ വിദ്വേഷം നീ എന്നോടാണോ തീർക്കുന്നത്? നിനക്കറിയാലോ, സുധി ഇവിടെയുള്ള കാലത്ത് അവൻ എനിക്ക് തന്ന പണം മുഴുവൻ നിനക്കും നിന്റെ കുട്ടികൾക്കും വേണ്ടിയാ ഞാൻ തന്നിട്ടുള്ളത്. എന്നിട്ട് എനിക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ രമ്യയോട് പറയാൻ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? നിനക്കറിയാലോ, സുധിയുടെ കല്യാണ സമയത്ത് അവൻ്റെ പെണ്ണിന് മാല വാങ്ങുന്ന കാശ് കൂടിയെടുത്ത് ഞാൻ നിന്റെ മോൾക്കാണ് സ്വർണം വാങ്ങിയത്. അതൊക്കെ രമ്യ കണ്ടതാണ്.
അപ്പൊ ആശുപത്രി വരാൻ പറഞ്ഞ വരുമോ അവള്? ആ കൊച്ചിന് ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അമ്മ ഇപ്പൊ കണക്ക് പറയാണോ? അങ്ങനെയാണെങ്കിൽ അമ്മ ശ്രീജിത്തിന് വച്ചത് കൊടുത്തത് വെച്ച് നോക്കുമ്പോ എനിക്ക് എന്ത് തന്നു? അമ്മയുടെ പഴയ കുറേ സ്വർണം തന്നു, അതും ചെമ്പ് കൂടിയത്. അല്ലാതെ വേറൊന്നും തന്നിട്ടില്ലല്ലോ. സുഗന്ധി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. നീ തന്നെ ഇങ്ങനെ പറയണം. ഇവിടെ നല്ലൊരു കറി വെച്ചാ പോലും നിന്നെ ഞാൻ വിളിക്കുമായിരുന്നു. നീ ഓടി വരുമായിരുന്നല്ലോ. അപ്പോഴൊന്നും നിനക്ക് ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോട്ടെ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എന്തോരം നല്ല പാത്രങ്ങൾ, പിന്നെ എൻ്റെ എത്ര നല്ല സാരികൾ, അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ സ്വർണത്തിന് പുറമേ നിനക്ക് തന്നിരിക്കുന്നു. എല്ലാത്തിനും ഉപരി എത്രയോ ചിട്ടി പിടിച്ച് അമ്പതിനായിരവും അറുപതിനായിരവും രൂപ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ശ്രീജിത്തിന് അത്രയൊന്നും കൊടുത്തിട്ടില്ല. ഇനിയുമുണ്ട് എൻ്റെ കഴുത്തിലും കയ്യിലുമൊക്കെ കുറച്ച് സ്വർണം. അത് തീരുന്ന വരെയെങ്കിലും നീ വരുമെന്നാ ഞാൻ കരുതിയത്. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ സുഗന്ധി വല്ലാതെ കൊച്ചായി പോകുന്നത് പോലെ തോന്നി. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് അക്കാര്യത്തെക്കുറിച്ച് അവൾക്ക് ഓർമ്മ വന്നതും. അമ്മേ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. അന്ന് ശ്രീജിത്തൊന്നും തരാതെ വന്നപ്പോൾ എന്നോട് ഭയങ്കര പിണക്കത്തിലാണ് അജയേട്ടൻ. ഇനി അങ്ങോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞാൻ എങ്ങനെയാ അമ്മയ്ക്ക് കൂട്ടുവരുന്ന കാര്യം പറയുന്നത്? പറഞ്ഞാൽ തന്നെ അത് സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അന്ന് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് അമ്മയ്ക്കറിയോ? ഞങ്ങൾ തമ്മിലിപ്പോ അങ്ങനെ മിണ്ടത്ത് പോലുമില്ല. അതിനിടയിൽ ഞാൻ ഇതും കൂടി പറഞ്ഞാ എൻ്റെ കുടുംബം തകരുമെന്നേ ഉള്ളൂ. ഞാൻ കാരണം നിന്റെ കുടുംബം തകരണ്ട. ഞാനായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. അത്രയും പറഞ്ഞ് അവർ ഫോൺ വെച്ചപ്പോൾ അവരുടെ നെഞ്ച് പിടയുന്നുണ്ടായിരുന്നു. സ്വന്തമെന്ന് കരുതിയവരൊക്കെ തന്നെ ഇപ്പോൾ അകറ്റി നിർത്തുകയാണ്. ഈ വേദന സുധി എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകും എന്നിപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മകനും മരുമകൾക്കും കുറച്ചധികം സാധനങ്ങളുമായി മീര പറഞ്ഞ അഡ്രസ്സ് തിരക്കി പിടിച്ച് വന്നതാണ് മാധവി. സുധി ഇതിനോടകം തന്നെ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നു. അടുത്തു തന്നെയാണ് ജോലി എന്നതുകൊണ്ട് ഉച്ചയ്ക്ക് അവൻ വീട്ടിൽ ഉണ്ണാൻ വരുന്നത് പതിവാണ്. മീരയുടെ ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ട്രെയിനിങ് ആണ്. അതെവിടെയാണെന്ന് ഇതുവരെയും അറിഞ്ഞിട്ടില്ല. അതുവരെ മീര വീട്ടിലുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ വരാമെന്നാണ് സുധി പറഞ്ഞിരിക്കുന്നത്. മാധവി ബസ് സ്റ്റോപ്പിൽ എത്തിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മീര സുധിയെ വിളിച്ചു പറഞ്ഞിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വാതിൽക്കൽ ഒരു സ്കൂട്ടറിന്റെ ഹോണടി കേട്ടതും മീര ഇറങ്ങിച്ചെന്നു.
പ്രതീക്ഷിച്ചതുപോലെ സുധിയും മാധവിയും തന്നെയായിരുന്നു അത്. ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി സുധി വാങ്ങിയിരുന്നു. ദിവസവും ജോലിക്ക് പോകേണ്ടതുണ്ട്, അത് അത്യാവശ്യമാണ്. മാധവിയെ കണ്ടതും വലിയ സന്തോഷം തോന്നി മീരയ്ക്ക്. എത്ര നാളായി അമ്മയെ കണ്ടിട്ട്. അവൾ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. ഒരു മാസത്തേക്ക് നമുക്കുള്ള സാധനങ്ങളുമായിട്ടാണ് അമ്മയുടെ വരവ്. വലിയ കവറുകൾ കാണിച്ചുകൊണ്ട് സുധി പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ മാധവിയെ മീര നോക്കി. അത്രയ്ക്കൊന്നും ഇല്ല മോളെ, വീട്ടിലുണ്ടായ കുറച്ച് ചേനയും ചേമ്പും ഏത്തക്കയൊക്കെയാ. നിങ്ങൾക്ക് പച്ചക്കറി ഒന്നും പുറത്തുനിന്ന് വാങ്ങാതിരിക്കാൻ അതിനുവേണ്ടി കൊണ്ടുവന്നതേ ഉള്ളൂ. മീര ചിരിച്ചു. അവൾ കവറുകളെല്ലാം എടുത്ത് സ്നേഹത്തോടെ മാധവിയെ അകത്തേക്ക് ക്ഷണിച്ചു. സുധിയേട്ടന് ചോറ് വിളമ്പട്ടെ, പെട്ടെന്ന് പോണ്ടേ? സാരമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് താമസിച്ചേ വരൂന്ന്. നിങ്ങൾ അമ്മയും മോളും കൂടി സംസാരിക്കും. നല്ല ക്ഷീണം, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അമ്മേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ? സുധി അവരോട് ചോദിച്ചു. ഇല്ല മോനെ, കുട്ടികൾ അവിടെ ഒറ്റയ്ക്കല്ലേ, വൈകുന്നേരം തന്നെ ചെല്ലണം. ആ കാര്യം ഞാനങ്ങ് മറന്നുപോയി. നിങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം താമസിക്കേ. അങ്ങനെ ഇതുവരെ താമസിച്ചിട്ടില്ലല്ലോ. മീരയ്ക്കും അതൊരു കൂട്ടാവില്ലേ? നോക്കട്ടെ, മാധവി പറഞ്ഞു. സന്തോഷത്തോടെ മീര അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മൂന്ന് പേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. വീട്ടിൽ വെച്ച് ചെറുതായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നുവെങ്കിലും ഒരു വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്യുന്ന തരത്തിലേക്ക് തൻ്റെ മകൾ വളർന്നു വന്നത് മാധവിക്കും വലിയൊരു അത്ഭുതമായിരുന്നു. അവൾ ഉണ്ടാക്കിയ ഭക്ഷണം ആസ്വദിച്ച് രുചിയോട് കൂടി സുധി കഴിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് കുറച്ചും കൂടി സന്തോഷം തോന്നിയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് സുധി തിരികെ പോയിരുന്നു. അമ്മ ഇറങ്ങാൻ നേരം വിളിച്ചാൽ മതിയെന്നും അപ്പോ വന്ന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാമെന്നും പറഞ്ഞാണ് സുധി പോയത്. വീണ്ടും കുറേ വിശേഷങ്ങളൊക്കെ മാധവിയും മീരയും ഒരുമിച്ച് പറഞ്ഞു. വീട് മുഴുവൻ മാധവിയെ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തിരുന്നു മീര. ആ വീട് മാധവിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. വീട്ടിൽ നിന്ന് ആരും വന്നില്ലേന്നൊക്കെ മാധവി ചോദിച്ചപ്പോൾ ആരെയും കുറ്റപ്പെടുത്താതെ സംസാരിക്കാൻ മീര പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കാരണം സുധി തനിക്ക് പ്രിയപ്പെട്ടവനാണ്. അവൻ്റെ പ്രിയപ്പെട്ടവരാണ് ആ വീട്ടിൽ താമസിക്കുന്നവരൊക്കെ. അവരാരുടെയും മുൻപിൽ കൊച്ചാകുന്നത് തനിക്കിഷ്ടമല്ല. അത് തൻ്റെ അമ്മയുടെ മുൻപിലാണെങ്കിൽ പോലും. അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് താൻ സുധിയെ. വൈകുന്നേരം പോകാൻ സമയമായപ്പോൾ തന്നെ മീര സുധിയെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് അവൻ വരുമ്പോൾ ചായ കൂടി കൊടുക്കാമെന്ന് കരുതി അവനായി അവൾ ചായ ഇട്ടുവച്ചു. അപ്പോഴേക്കും പ്രതീക്ഷിച്ചതുപോലെ സുധി വന്നിരുന്നു. കയ്യിൽ ഒരു എണ്ണ പലഹാരത്തിന്റെ കവറുണ്ട്.
അത് അമ്മയുള്ളത് കൊണ്ട് പ്രത്യേകമായി കൊണ്ടുവന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. മകളോടും മരുമകൾ മനോടും യാത്ര പറഞ്ഞ് മാധവി അവിടെ നിന്ന് പോയപ്പോൾ ഒരു വേദന മീരയ്ക്ക് തോന്നിയിരുന്നു. അല്ലെങ്കിലും അമ്മമാർ വന്നു പോയി കഴിയുമ്പോൾ പെമ്മക്കളുടെ വേദന ഇത്തിരി കൂടുതലാണല്ലോ. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ചെറുതാണെങ്കിലും സുധിക്കൊരു വരുമാനമുള്ളതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടന്നു. ബാങ്കിൽ കിടക്കുന്ന പണം തൊടാതെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നത് മീരയ്ക്ക് നിർബന്ധമായിരുന്നു. ചിലവുകൾ ചുരുക്കാൻ വേണ്ടി അവൾ പല കാര്യങ്ങളും ചെയ്തു. ആ സ്ഥലവുമായി ഇടപഴകി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കുറച്ചധികം കുട്ടികൾക്ക് അവൾ ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. അതിരാവിലെയും വൈകുന്നേരവുമായി രണ്ട് ബാച്ച് കുട്ടികളെയാണ് അവൾ ട്യൂഷൻ എടുത്ത് പഠിപ്പിക്കുന്നത്. തെറ്റല്ലാത്ത രീതിയിലുള്ളൊരു തുക ട്യൂഷനിലൂടെ അവൾക്ക് കിട്ടാൻ തുടങ്ങി. ആ പണമാണ് വീട്ടു ചെലവിന് ഉപയോഗിക്കുന്നത്. സുധിയുടെ പണത്തിൽ നിന്നും വാടക പോയിട്ടുള്ള ബാക്കി പണം മുഴുവൻ അവൾ ചിട്ടിയോ മറ്റോ കൂടി മാറ്റിവെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിനിടയിൽ മീരയുടെ മനസ്സിലൊരു വലിയ മോഹം കൂടി വളരുന്നുണ്ടായിരുന്നു. തൻ്റെയും സുധിയുടെയും ചോരയിലുള്ളൊരു കുഞ്ഞ്. പക്ഷേ ജീവിതവും സാഹചര്യവും അതിനനുകൂലവുമല്ല. അതുകൊണ്ടാണ് അവൾ അതിന് മുൻകൈ എടുക്കാതിരുന്നത്. ഇപ്പോഴൊരു കുഞ്ഞുണ്ടായാൽ തങ്ങൾക്ക് മുൻപോട്ടുള്ള ജീവിതം ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. ഒരിക്കൽ ഈ മോഹത്തെക്കുറിച്ച് സുധിയോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞതും അതുതന്നെയായിരുന്നു. കുറച്ചുകൂടി സാമ്പത്തിക ഭദ്രത കൈവന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ എന്ന്. ഓരോ പി എസ് സി പരീക്ഷയും എഴുതുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് റിസൾട്ട് നോക്കിക്കൊണ്ട് അവൾ ഇരിക്കുന്നത്. എന്നാൽ പലപ്പോഴും പ്രതീക്ഷയ്ക്ക് വിപരീതമായാണ് സംഭവിക്കുന്നത്. ഇതിനിടയിൽ ഒരു സ്കൂളിൽ അവൾക്ക് കയറുവാനുള്ള സാധ്യത ലഭിച്ചു. പക്ഷേ അഞ്ച് ലക്ഷം രൂപയാണ് അവിടെ കൊടുക്കേണ്ടത്. ഗവൺമെൻറ് സ്കൂൾ പോലുമല്ല. ബാങ്കിൽ കിടക്കുന്നതിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്നും സ്ഥിരമായി ഒരു ജോലി ഉണ്ടാകുമല്ലോ എന്നും സുധി പറഞ്ഞപ്പോൾ തനിക്ക് തൻ്റെ കഴിവിൽ വിശ്വാസമുണ്ട്, കുറച്ചും കൂടി കാത്തിരുന്ന് തൻ്റെ ജോലി താൻ തന്നെ വാങ്ങിക്കോളാം എന്നായിരുന്നു മീരയുടെ മറുപടി. ഇതിനോടകം തന്നെ അവൾക്ക് ഒരുപാട് കുട്ടികളെ ട്യൂഷന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ കിട്ടുന്നത്ര വരുമാനം അവൾ വാങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭാര്യയുടെ ഓരോ പ്രവർത്തികളിലും അവനിൽ ബഹുമാനവും സ്നേഹവും അവളോട് വളരുകയായിരുന്നു ചെയ്തത്. ചെറിയ സ്ഥലത്ത് അവൾ പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ച് വീട്ടിലേക്കുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് പച്ചക്കറികൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. വരവും ചിലവും കണ്ടറിഞ്ഞവൾ ചെലവാക്കാൻ തുടങ്ങിയത് സുധിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ചെറിയ കടങ്ങളൊക്കെ അവൻ വീട്ടി തുടങ്ങി. ചെറുതും വലുതുമായ ചിട്ടികൾ അടിച്ചു. ബാങ്ക് ബാലൻസ് ചെറുതായി കൂടി. സുധിയോട് പറഞ്ഞതുപോലെ തന്നെ ആറു മാസത്തിനുള്ളിൽ ചെറിയ സ്കൂളിൽ ടെമ്പററി വേക്കൻസിയായി മീരയ്ക്ക് ജോലിയും കിട്ടി. അപ്പോഴും അവൾ ട്യൂഷൻ ഉപേക്ഷിച്ചിട്ടില്ല. രാവിലെയും വൈകുന്നേരവുമുള്ള കുട്ടികളുടെ ട്യൂഷൻ തന്നെയായിരുന്നു അവളുടെ പ്രഥമ പ്രധാന വരുമാന മാർഗം. ടെമ്പററിയായുള്ള ജോലി സ്ഥിരപ്പെടുത്തുവാൻ കുറച്ചു പണം കൊടുത്താൽ മതിയെന്ന് ആരോ പറഞ്ഞു.
അതിനുവേണ്ടി സുധിയോട് മീര സംസാരിക്കാൻ ഇരിക്കുകയായിരുന്നു. തൻ്റെ സ്വർണം പണയം വെച്ച് ആ ജോലി സ്ഥിരപ്പെടുത്തുന്നതായിരിക്കും നല്ലതെന്ന് അവൾ പറഞ്ഞപ്പോൾ ബാങ്കിൽ നിന്നും പണം എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് സുധിക്കും തോന്നിയിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നതിൽ കുറച്ചധികം സ്വർണം പണയം വെച്ച് ആ ജോലി സ്ഥിരപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചു. ജോലി സ്ഥിരമായതോടെ വല്ലാത്തൊരു ആത്മവിശ്വാസം മീരയ്ക്കും കൈവന്നിരുന്നു. ഇനി കാത്തിരിക്കുന്നത് ഒരു നല്ല കാലമാണെന്ന് തോന്നി. അധികം വൈകാതെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കാനഡയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൻ്റെ ആളുകളും തിരിച്ചെത്തി. വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നുവെങ്കിലും ഒരിക്കൽ കൂടി അയാളെ പോയി കാണാമെന്ന് സുധി തീരുമാനിച്ചു. വിനോദ് തന്നെയാണ് പോയി കാണാമെന്ന് പറഞ്ഞത്. ഭാര്യയുടെ രോഗമൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അയാൾ ആ സൂപ്പർ മാർക്കറ്റ് വിൽക്കുമോ എന്ന കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. എങ്കിലും ഒന്ന് പോയി കാണാമെന്ന് രണ്ടുപേരും തീരുമാനിച്ചു. അയാളെ കാണാൻ സുധി പോയ നിമിഷം മുതൽ പ്രാർത്ഥനയിലായിരുന്നു മീര. തൻ്റെ ഭർത്താവിനെ അപമാനിച്ചവർക്കുള്ളൊരു മറുപടിയായി കൂടിയാണ് അവൾ ആ സൂപ്പർ മാർക്കറ്റിനെ കണ്ടത്. പലരോടുമുള്ളൊരു വാശി പോലെയാണ് ആ ബാങ്കിലുള്ള പണം തൊടാതിരുന്നത് പോലും. സുധിയേട്ടൻ ബിസിനസ് ചെയ്തിട്ട് രക്ഷപ്പെടണമെന്ന് അവൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് തന്നെ കാനഡയ്ക്ക് പോയത്. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നാൾ സുധി വെയിറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായിരുന്നു അയാൾ അതിൽ നിന്നും ഒഴിയാൻ തുടങ്ങുകയാണെന്ന്. നമ്മൾ തമ്മിൽ ഒരു വാക്കുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പുറത്താണ് ഞാൻ കാത്തിരുന്നത്. പിന്നെ രോഗമൊക്കെ ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാവുന്ന കാര്യങ്ങളല്ലേ. സാറിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം അതാണ് എനിക്കറിയേണ്ടത്. അയാളുടെ മറുപടിക്ക് വേണ്ടി സുധി കാത്തുനിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.